ഹമാസിന് മുന്നറിയിപ്പുമായി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് donald trump. വെടിനിർത്തലിനും തടവുകാരുടെ കൈമാറ്റ ചർച്ചയ്ക്കും വേണ്ടി പ്രതിനിധി സംഘം ദോഹയിലേക്ക് മടങ്ങാനിരിക്കവെയാണ് ഹമാസിന് മുന്നറിയിപ്പുമായി donald trump രംഗത്തെത്തിയത്. തന്റെ സ്ഥാനാരോഹണത്തിന് മുമ്പ് മുഴുവൻ ഇസ്രായേൽ ബന്ദികളെയും വിട്ടയക്കണമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. സ്ഥിതിഗതികൾ സംഘർഷത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. അത് ഹമാസിനോ മറ്റാർക്കെങ്കിലുമോ ഗുണകരമായി മാറില്ല. അതേപ്പറ്റി കൂടുതലൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവർ നേരത്തെ തന്നെ അവർ തിരിച്ചെത്തേണ്ടതാണ്. ഇനിയും അധികകാലം അവർ ബന്ദികളായി തുടരില്ല. ഇസ്രയേലികളടക്കം തന്റെ സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. അമേരിക്കക്കാരും അക്കൂട്ടത്തിലുണ്ട്. അവരുടെ മാതാപിതാക്കൾ തന്നെ ബന്ധപ്പെടുന്നുണ്ട്. അവരുടെ ശവശരീരമെങ്കിലും തിരിച്ചു കിട്ടുമോ എന്നാണ് അവർ ചോദിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമാണ്. ചർച്ചകൾ തടസ്സപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ താൻ ചുമതലയേൽക്കുന്നതിന് മുൻപ് കരാർ ഉണ്ടായില്ല എങ്കിൽ സ്ഥിതിഗതികൾ വഷളാകുമെന്നാണ് trump മുന്നറിയിപ്പിൽ പറയുന്നത്. അതേസമയം ഇസ്രയേലുമായി വൈകാതെ ഒപ്പിടുമെന്ന് പ്രതീക്ഷിക്കുന്ന കരാറിന്റെ ഭാഗമായി 34 ബന്ദികളെ വിട്ടയക്കാൻ തയ്യാറാണെന്ന് hamas അറിയിച്ചു. ഇവരുടെ പട്ടിക hamas കൈമാറിയിട്ടുണ്ട്. എന്നാൽ ഇവർ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന വിവരം hamas നൽകിയിട്ടില്ല. 2014 ജൂലൈയിൽ മധ്യസ്ഥർ വഴി ഇസ്രായേൽ കൈമാറിയതാണ് 34 ബന്ദികളുടെ പട്ടികയെന്നും hamas ഉണ്ടാക്കിയതല്ല എന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്റെ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞു. ഇക്കാര്യം ഹമാസും സ്ഥിരീകരിച്ചിട്ടുണ്ട്. News desk Magnavision.